അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയുമായ ആയിഷ ബീവിക്കെതിരെ അപവാദ പ്രചരണമുണ്ടായി. കപടവിശ്വാസികളായിരുന്നു അതിന്റെ പിന്നിൽ. മുനാഫിക്കുകളുടെ കുപ്രചരണത്തിൽ കുടുങ്ങി മിസ്തഹ് ഇബ്നു ഉസാസ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുപോയി മിസ്തഹ് റളിയല്ലാഹു അൻഹു. മിസ്തഹ് റളിയല്ലാഹു അൻഹു ആകട്ടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആശ്രയിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു സ്വഹാബിയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അതല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവ് കൊടുക്കുന്ന ഒരു സ്വഹാബിയായിരുന്നു. അദ്ദേഹത്തിന് ചെലവഴിച്ചിരുന്ന, അദ്ദേഹത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ മുഴുവൻ നടത്തിയിരുന്നത് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് മിസ്തഹ് റളിയല്ലാഹു അൻഹു അരുതാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നു എന്ന വിവരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാതിലെത്തിയപ്പോൾ ഇനി മുതൽ മിസ്തഹിന് വേണ്ടി ഞാൻ ചെലവഴിക്കുകയില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞുപോയി. പക്ഷേ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് ഇനി മുതൽ ഞാൻ ചെലവഴിക്കുകയില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് അധികം താമസിയാതെ തന്നെ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഇറങ്ങി. സൂറത്തുൻ നൂറിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം ഇറങ്ങി. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി അയ്യുഅ്തൂ ലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി, നിങ്ങളിൽ അല്ലാഹു കൂടുതൽ ഔദാര്യം ചെയ്തവരും അല്ലാഹു വിശാലത നൽകിയവരുമായ ആളുകൾ ഒരിക്കലും സത്യം ചെയ്ത് പറയാൻ പാടില്ല. അയ്യുഅ്തൂ ലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്, നിങ്ങളുടെ കുടുംബക്കാർക്കും അഗതികൾക്കും അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്ത് വന്ന ആളുകൾക്കും നൽകുകയില്ലെന്ന് സത്യം ചെയ്ത് പറയാൻ പാടില്ല, ചെലവഴിക്കുകയില്ലെന്ന് സത്യം ചെയ്ത് പറയാൻ പാടില്ല. വൽയഅഫു വൽയസ്ഫഹു, അവരെ നിങ്ങളോട് എത്ര തന്നെ ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവരോട് വിട്ടുവീഴ്ച കാണിക്കണം, നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു എല്ലാം പുറത്തു തരുന്നവനും കരുണാവാരിധിയുമാണ്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. ഹിജ്റ ചെയ്തു വന്ന സ്വഹാബിമാർക്ക് ഇനി മുതൽ നൽകില്ല എന്ന് നിങ്ങൾ സത്യം ചെയ്ത് പറയാൻ പാടില്ല. അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ഖുർആന്റെ വചനം ഇറങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ബലാ വല്ലാഹി യാ റബ്ബനാ ഇന്നാ ലനുഹിബ്ബു അൻ യഗ്ഫിറ ലനാ. അതേ പടച്ചവനെ, അല്ലാഹു ഞങ്ങൾക്ക് പുറത്തു തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പടച്ചവനെ, ഒരിക്കലുമില്ല. മിസ്തഹിന് ഞാൻ മുടക്കിയ ധനം ഇനി മുടക്കുകയില്ല, മിസ്തഹിന് ഞാൻ നൽകും. മിസ്തഹിന് എപ്രകാരമാണോ ഞാൻ നേരത്തെ ചെലവഴിച്ചിരുന്നത് അതുപോലെ ഒരു കുറവും വരുത്താതെ മിസ്തഹിന് ഞാൻ ചെലവഴിക്കും പടച്ചവനെ. അള്ള പറയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അബൂബക്കർ താങ്കളുടെ കുടുംബപരമായ താല്പര്യങ്ങൾക്കെതിരാണെങ്കിൽ പോലും ഒരിക്കലും തന്നെ ചെലവഴിക്കില്ല എന്ന് സത്യം ചെയ്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അള്ള പറഞ്ഞെങ്കിൽ അതുപോലെ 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 ചെയ്യാൻ, അതുപോലെ അള്ളാഹുവിനെ അനുസരിക്കുകയാണ് സഹോദരങ്ങളെ. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ.